ഇന്ന് ഭരണഘടനാ ദിനം. ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ച് ഇത്രയും ചർച്ചകൾ ഉണ്ടായത് മുമ്പ് അടിയന്തരാവസ്ഥ കാലത്താണ്. അന്ന് നാം അതിനെ കറുത്ത ദിനങ്ങളെന്ന് വിളിച്ചു. ഇന്ന് പ്രതിപക്ഷം പറയുന്നത് രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം അതിലും ആഴത്തിലുള്ളതാണ്. കാലം മാറിയിരിക്കുന്നു. ഒരിക്കൽ നമ്മെ സംരക്ഷിച്ച ഭരണഘടനയിൽ അടച്ചുറപ്പോടെ വിശ്വസിച്ചിരുന്ന നാം ഇന്ന് അതിനെ സ്വയം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട അവസ്ഥയിലാണ്. ഭരണഘടനാ മൂല്യങ്ങൾ, ജനാധിപത്യം, മതേതരത്വം, സമത്വം ഇവയെ തളർത്തുന്ന ഭേദഗതികളെയും നിയമനിർമ്മാണങ്ങളെയും കുറിച്ച് ജനങ്ങൾ നേരത്തേക്കാൾ കൂടുതൽ ഉത്കണ്ഠപ്പെടേണ്ട കാലമാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഭരണഘടനയാണ് നമ്മുടേത്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ട ഈ ഭരണഘടന നമ്മെ ഭൂരിപക്ഷ ന്യൂനപക്ഷ ഭേദമില്ലാതെ പൗരന്മാരായി കണ്ടു. അവകാശങ്ങൾ നൽകി രാജ്യത്തെ ഒരു ജനാധിപത്യ രാഷ്ട്രമാക്കി. അതേസമയം വർഷങ്ങളായി നിലനിന്നിരുന്ന ചില ആശയങ്ങൾ, മതപരിവർത്തന വിരോധം, ഗോസംരക്ഷണ നിയമങ്ങൾ, ന്യൂനപക്ഷങ്ങളെ സംശയത്തോടെ കാണുന്ന മനോഭാവങ്ങൾ ഇന്ന് വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. പലപ്പോഴും നിയമത്തിന്റെ പേരിൽ അതിനെതിരെ പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ജസ്റ്റിസ് ചെലമേശ്വർ പറഞ്ഞത് ഇന്ന് പ്രസക്തമാണ്. ഭരണഘടനയിൽ സോഷ്യലിസമുണ്ടോ മതേതരത്വമുണ്ടോ എന്നത് പ്രശ്നമല്ല, അവയെ മാറ്റാൻ ആരെങ്കിലും ശ്രമിക്കുമോ എന്നതാണ് ഭയം. ഭരണഘടന ഒരു കടലാസ് രേഖ മാത്രമല്ല, അത് ജാലിയൻ വാലാബാഗിൽ വീണ രക്തത്തിൽ എഴുതപ്പെട്ട നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ വിലയാണ്. അതിനാൽ അത് പഠിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും നിയമപുസ്തകത്തിൽ നിന്നല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. സുപ്രീം കോടതി ബേസിക് സ്ട്രക്ചർ തത്വം വഴി ഭരണഘടനയുടെ അടിസ്ഥാന ശിലയെ സംരക്ഷിച്ചെങ്കിലും പൗരന്മാർ ജാഗ്രതയോടെ നിൽക്കാത്ത പക്ഷം ഇത് മാത്രം മതിയാകില്ല. മത വംശീയ രാഷ്ട്രീയവാദം പലപ്പോഴും ഫാസിസത്തിന്റെ മൃദുവായ വേഷമാണ്. അത് കുട്ടികൾക്കും സമൂഹത്തിനും പഠിപ്പിക്കേണ്ട കാര്യവുമാണ്. ഡോക്ടർ അംബേദ്കർ പറഞ്ഞതുപോലെ നാം ആദ്യം ഇന്ത്യൻ പൗരന്മാരാണ്. രാഷ്ട്രീയ മത തിരിച്ചറിവുകൾ അതിന് പിന്നാലെയാണ്. അതിനാൽ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത് മറ്റുള്ളവരുടെ ബാധ്യതയല്ല, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് നാം ഈ ദിനം ഓർക്കേണ്ടത് നമ്മുടെ പൗരാവകാശങ്ങളും സ്വാതന്ത്ര്യവും നശിക്കാതിരിക്കണമെങ്കിൽ നാം തന്നെ ഭരണഘടനയുടെ കാവൽക്കാരാകണം. ജാഗ്രതയോടെ ജീവിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാകട്ടെ ഈ ദിനം. Zag News, Thiruvananthapuram.